ഇന്ന് വരുന്നത്. പേര് വൈക്കം മുഹമ്മദ് ബഷീർ. നിങ്ങളിൽ ചിലവർക്കൊക്കെ എന്നെ അറിയുന്നുണ്ടാവും. ഇമ്മിണി വലിയ നോവലുകളും കഥകളും ഞാൻ എഴുതിയിട്ടുണ്ട്. അയ്യോ, പക്ഷെ ഇതൊന്നും പറയാനല്ല കേട്ടോ ഞാനിവിടെ വന്നിനി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മാവിലായി യുപിയിലെ പരിസ്ഥിതി ക്ലബിന്റെ ഉദ്ഘാടനത്തിനാണ് ഞാൻ വണ്ടി കയറി ഇങ്ങ് എത്തിയിരിക്കണേ. രഞ്ജൻ മാഷും കുട്ടികളും മാവിലായി യുപി സ്കൂളും നടത്തുന്ന ഈ ക്ലബ്ബ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു.
പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട കുരുത്തം കെട്ട പിള്ളേരെ, നമ്മളാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. നമ്മൾ ഇന്ന് ഞാൻ എല്ലാത്തിന്റെയും ആളാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഞാനിന്ന് പറയാൻ വന്നത് സോഷ്യൽ ഉദ്ഘാടനം ചെയ്യലാണ്. എനിക്ക് പ്രിയപ്പെട്ടതും അതേപോലെ ബുദ്ധിമുട്ടുള്ളതുമായ വിഷയമാണ് സോഷ്യൽ. ഭൂലോകത്തിലെ ഏറ്റവും കഷ്ടമുള്ള വിഷയം സോഷ്യലാണ്. അപ്പോ ഈ സോഷ്യൽ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു ഞാനെന്ന് അറിയിക്കുന്നു.